നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ജിയോ സാറ്റലൈറ്റുകൾ അത് കരയിലും കടലിലും ഇന്ത്യയുടെ അതിർത്തി മേഖലകളിലുമൊക്കെ തന്നെ കൃത്യമായ വിവരങ്ങൾ കണ്ടെത്തി സൈന്യത്തിന് തൽക്ഷണം തന്നെ കൈമാറ്റം ചെയ്യും. ജിയോ ഇന്റലിജൻസ് സംവിധാനം അത് സ്ഥാപിക്കാനായി ഒരുങ്ങുകയാണ്. കേവലം 5 വർഷങ്ങൾ കൊണ്ട് 2030-നുള്ളിൽ തന്നെ india പൂർണ്ണ സജ്ജമായി മാറുകയും അതിർത്തി രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും ശത്രു രാജ്യങ്ങൾക്ക് ഭയപ്പെടേണ്ട വലിയൊരു വകയ്ക്കുള്ള വഴിയാണ് india തുറന്നു നൽകുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ബഹിരാകാശത്ത് നിന്നും കരയിലും കടലിലും അതുപോലെ ഇന്ത്യയുടെ അതിർത്തി മേഖലകളിലുമൊക്കെ തന്നെ എന്തൊക്കെ നടക്കുന്നു, ഏതൊക്കെ നീക്കങ്ങൾ ഉണ്ടാകുന്നു, ഇതുവരെ ഇല്ലാത്ത ഏതെങ്കിലും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളോ ആക്രമണ ഭീഷണിയോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായി നിരീക്ഷിച്ച് നമ്മുടെ സൈനികർ എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു, അവർക്ക് ഏതെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമോ എന്നുള്ളത് കണ്ടെത്തുകയും അത് കൃത്യമായി സൈന്യത്തിന് കൈമാറാനും കഴിയുന്ന ഒരു വലിയ ഉപഗ്രഹ ശൃംഖലയാണ് india സ്ഥാപിക്കാനായി പോകുന്നത്. 50 ഉപഗ്രഹങ്ങളുടെ ജിയോ ഇന്റലിജൻസ് ശൃംഖലയാണ് ഇങ്ങനെ നിലവിൽ വരുന്നത്. കേവലം 5 വർഷങ്ങൾക്കുള്ളിൽ ഈ ഉപഗ്രഹങ്ങളൊക്കെ തന്നെ വിക്ഷേപിക്കാനായി സാധിക്കും. ഇന്ന് നമുക്ക് വളരെ സജ്ജമായ ഉപഗ്രഹ ശൃംഖലയുണ്ട്. പക്ഷേ അത് പോരാ. ഇന്ത്യയുടെ വികസനത്തിനും ഇന്ത്യയുടെ ഭാവിയെ നോക്കി കാണുമ്പോഴും ഇത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ 10 ഇരട്ടിയോളം വിക്ഷേപിക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം ISRO chairman S Somanath വ്യക്തമാക്കിയിരുന്നത്. 29,147 കോടി രൂപയാണ് ഇതിനായി ചിലവ് പ്രതീക്ഷിക്കുന്നത്. ചൈനയുടെ സൈനിക നീക്കങ്ങളാണ് ഇന്ത്യയെ സംബന്ധിച്ചിപ്പോൾ വെല്ലുവിളി ഉയർത്തുന്നത്. മറുഭാഗത്ത് പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റ ശ്രമവും ഭീകരാക്രമണ ഭീഷണിയും. ഇപ്പുറത്താകട്ടെ ഈ അടുത്തായി തന്നെ സംഭവിച്ച ഹൂതികളുടെ ആക്രമണം, കടലിലെ സുരക്ഷാ ഭീഷണി, ഇതിനെയൊക്കെ ഫലപ്രദമായി നേരിടാൻ 3 പാട് നിന്നുമുള്ള ആക്രമണത്തെ ശക്തമായി തന്നെ ചെറുക്കാൻ കടലിലും കരയിലും ഒരുപോലെ തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിൽ കൃത്യമായി ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്ന രീതിയിൽ ഇനി ഇന്ത്യയെ മാറ്റിയെടുക്കാൻ കഴിയും. നിലവിൽ ഇന്ത്യക്ക് 54 ഉപഗ്രഹങ്ങളുണ്ട്. അതിൽ 17 എണ്ണമാണ് സൈനിക ആവശ്യത്തിനായി ഉപയോഗിക്കുന്നത്. അതിൽ നിന്നുള്ള ചിത്രങ്ങളും മറ്റ് വിവരങ്ങളും ഭൂമിയിലെ കേന്ദ്രത്തിലേക്ക് അയച്ച് അവിടെ വിശകലനം ചെയ്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടെത്തുകയും അതനുസരിച്ച് സേനയ്ക്ക് വിവരം നൽകുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ ഇനിയുള്ള പുതിയ സംവിധാനം വരുമ്പോൾ ഉപഗ്രഹങ്ങൾ തന്നെ സ്വന്തമായി ഡേറ്റകൾ അനാലിസിസ് ചെയ്യുകയും അതിൽ ഏതെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കണ്ടെത്തുകയും പ്രത്യേകതരമായ മാറ്റങ്ങൾ നിരീക്ഷിക്കുകയും അത് സൈന്യത്തിന് വളരെ വേഗത്തിൽ ഞൊടിയിടയിൽ തന്നെ അറിയിക്കാനും കഴിയും. അതിലൂടെ വേഗത കൈവരിക്കാൻ കഴിയും, ശക്തമായി ചെറുക്കാനും പ്രതിരോധിക്കാനും സാധിക്കും. ഇപ്പോഴുള്ളതിൻ്റെ 10 മടങ്ങ് കരുത്തായിരിക്കും അപ്പോൾ ഇന്ത്യൻ സൈനിക ശക്തിക്കുണ്ടാകുന്നത്. ഇതിലൂടെ പ്രധാന ലക്ഷ്യങ്ങളായി നോക്കി കാണുന്നത് അതിർത്തിയിലെ സൈനിക വിന്യാസവും നിർമ്മാണങ്ങളും കടലിലെ നിരീക്ഷണങ്ങളും പ്രധാനമായും നിരീക്ഷിക്കുക, രഹസ്യാന്വേഷണം, ചാരനിരീക്ഷണം, ശത്രുക്കൾക്ക് ചോർത്താനാവാത്ത തരത്തിലുള്ള വാർത്താവിനിമയ ശൃംഖല സൃഷ്ടിച്ചെടുക്കൽ, വിവരങ്ങൾ കൈമാറൽ, സൈനിക ഏകോപനം എന്നിങ്ങനെ ഉള്ള നിരവധി കാര്യങ്ങൾ തന്നെയാണ് ഇതിന് പിന്നിൽ പടർന്നു കിടക്കുന്നത്. ഉപഗ്രഹങ്ങളെന്ന് പറയുന്നത് ലിയോ മുതൽ ജിയോ satellite വരെ എത്തി നിൽക്കുകയാണ്. ജിയോ സ്റ്റേഷനറി ഇക്വറ്റോറിയൽ ഓർബിറ്റ് എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്നും 36,000 കിലോമീറ്റർ അകലെയുള്ള അകലെയുള്ള വസ്തുതകളെ കണ്ടെത്തുക. 400 കിലോമീറ്റർ വരെ അകലെയുള്ള ലോവർ എർത്ത് ഓർബിറ്റ് എന്ന് പറയുന്ന ലിയോ ഉപഗ്രഹങ്ങൾ കൂടി നിലനിൽക്കുന്നുണ്ട്. അവ തമ്മിൽ സ്വയം നിയന്ത്രിത കമ്മ്യൂണിക്കേഷനും മറ്റുമൊക്കെ കൈമാറാറുണ്ട്. നിയന്ത്രണത്തിനായി, അതിൻ്റെ നിരീക്ഷണത്തിന് വേണ്ടി ഒപ്റ്റിക്കൽ സിന്തറ്റിക് അപ്പർച്ചർ, തെർമൽ റഡാറുകൾ, പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഒക്കെ തന്നെ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ അതിർത്തിയിലെ ആയിരക്കണക്കിന് കിലോമീറ്റർ പ്രദേശങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് ചിത്രീകരിച്ച് തന്നെയായിരിക്കും ഈ വിവരങ്ങൾ കൈമാറാനായി പോകുന്നത്.